നമസ്കാരം, Angamaly Diary-യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. കേറിപ്പോര്. കൂടാതെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, മറ്റൊന്നല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്താൻ പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്, രണ്ട് സിനിമകളെ കുറിച്ചാണ്. നമുക്കറിയാം, വിഷു റിലീസായിട്ട് എത്തിയ മൂന്നോളം സിനിമകളുണ്ടായിരുന്നു. തിയേറ്ററിൽ ടോട്ടലി 4 സിനിമകൾ നമുക്ക് നിലവിലുണ്ടായിരുന്നു. എന്നാൽ ഈ 4 സിനിമകളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഇപ്രാവശ്യത്തെ വിഷു ഏത് സിനിമയാണ് കൊണ്ടുപോയത്. ഇപ്പോഴത്തെ ഭാഷ പറയുകയാണെങ്കിൽ വിഷു ആരെടുത്ത് തൂക്കി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അത് നിസ്സംശയം നമുക്ക് കരുതാം, അത് ഫഹദ് ഫാസിലിന്റെ aavesham തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഇങ്ങനെയുള്ള വാക്കുകളും ഇങ്ങനെയുള്ള ഒരു മത്സരം ഒക്കെ കൊണ്ടുവന്നത് ധ്യാൻ ശ്രീനിവാസന്റെ ഒരൊറ്റ കമന്റിൽ നിന്നാണ്. കാരണം അവരുടെ ടീമിന്റെ സിനിമയായിട്ടുള്ള വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമ ആദ്യത്തെ ദിവസം നല്ലൊരു അഭിപ്രായം കിട്ടിയപ്പോൾ അതങ്ങ് മതിമറന്ന് ആസ്വദിച്ചു പോയോ എന്നൊരു സംശയം. പക്ഷെ അത്രയ്ക്കുള്ളൊരു മികച്ചൊരു സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല. വിനീത് ശ്രീനിവാസന്റെ ഏറ്റവും മികച്ച സിനിമ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അത് തിര തന്നെയാണ്. തിര പക്ഷെ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു സിനിമയാണ്. പിന്നീട് വന്ന അദ്ദേഹത്തിന്റെ ഓരോ സിനിമകളും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ശൈലി അദ്ദേഹം കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും അതിനൊരു വെറൈറ്റിയോ അല്ലെങ്കിൽ വ്യത്യസ്തയോ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. ഒരു ഫീൽ ഗുഡ് സിനിമകൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ വളരെ പൂ പറിക്കുന്ന ലാഘവത്തോടെ അദ്ദേഹം എടുത്തു വെക്കാറുണ്ട്. അത് ഇത്തവണയും നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷെ അത്തരത്തിലുള്ള ഒരു സിനിമയായിട്ട് ഈ സിനിമ മാറിയെന്ന് സംശയമാണ്. എന്നാൽ ഫഫയുടെ ആവേശമാകട്ടെ ജീത്തു മാധവൻ എത്രത്തോളം എഫർട്ട് എടുത്തിട്ടുണ്ട് അതിന്റെ മേക്കിങ്ങിലാണ് ഇരിക്കുന്നത്. കഥയ്ക്കൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല സിനിമ. എൻ്റെ ഒരു സുഹൃത്തിന്റെ വാക്ക് കേട്ട് സിനിമയ്ക്ക് പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതിയൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷെ ഒരു കാര്യം ഉറപ്പിക്കാം, അദ്ദേഹം ഇപ്പോഴത്തെ പിള്ളേരുടെ വൈബിലേക്ക് അദ്ദേഹത്തിന് വളരാൻ സാധിക്കാത്തത് കൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആ സുഹൃത്തിന്റെ ആ ഒരു അവരുടെ അഭിപ്രായം ഞാൻ മാനിക്കുന്നു. കാരണം അദ്ദേഹം വേറൊരു വ്യക്തിയാണ്, നമ്മളൊരു വേറൊരു വ്യക്തിയാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്നതൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നതൊക്കെ നമുക്ക് വാശി പിടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇഷ്ടവും അദ്ദേഹത്തിന്റെ വഴിക്ക്. ഏതായാലും ഇപ്പൊ ഈ രണ്ട് സിനിമകളുടെ കാര്യം പറഞ്ഞപ്പോൾ ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഈ രണ്ട് സിനിമകൾ തമ്മിൽ ഭയങ്കര ഒരു മത്സരം തന്നെ കാഴ്ചവെച്ചിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഈ രണ്ട് ചിത്രങ്ങളും അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ നേടിയെടുത്തു. ഏകദേശം ഒരു അര ലക്ഷം 50 ലക്ഷത്തിന്റെ വ്യത്യാസത്തിലൊക്കെയാണ് ആദ്യത്തെ ദിവസം നിന്നിരുന്നത്. 3.5 കോടിക്കടുത്തുള്ള കളക്ഷൻ aavesham നേടിയപ്പോൾ 3 കോടിക്കടുത്ത് ഏകദേശം 3 കോടിക്കടുത്ത് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം കളക്ഷൻ നേടിയെടുത്തിരുന്നു. എന്നാൽ ഈ രണ്ട് ചിത്രങ്ങളും തമ്മിൽ പോകെ പോകെ ഇപ്പൊ 18 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്തുമാത്രം വ്യത്യാസം സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ഏകദേശം ഒരു 130 കോടിക്കടുത്തുള്ള കളക്ഷനാണ് നമ്മുടെ ആവേശത്തിലൂടെ രംഗണ്ണനും പിള്ളേരും കൂടി ഇതുവരെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് ആദ്യം റിലീസായ അതിന്റെ ഒരു 4 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ഏകദേശം പ്രെഡിക്റ്റബിൾ ആയിരുന്നു ഈ പോക്ക് എങ്ങോട്ടാണെന്ന്. കാരണം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ആദ്യത്തെ ഒരാഴ്ച ഉണ്ടായിരുന്ന ആ ഒരു ആളുകളെ കയറ്റുന്ന ഒരു പ്രവണത പിന്നീട് വരുന്ന ആഴ്ചകളിലേക്ക്, ആദ്യത്തെ വീക്കെൻഡിൽ തന്നെ ചിത്രത്തിന് വേണ്ടത്ര രീതിയിലുള്ളൊരു ശ്രദ്ധ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു 10 കോടിക്കടുത്തുള്ള ഡിഫറൻസ് രണ്ട് സിനിമകളും തമ്മിൽ ഒരാഴ്ച പിന്നിടുമ്പോൾ കാണാൻ സാധിച്ചു എന്നുള്ളത് അപ്പുറം തന്നെ നമുക്ക് ഇതിന്റെ കഥാഗതി എങ്ങോട്ടാ പോണെന്ന് മനസ്സിലായിരുന്നു. ഏതായാലും വർഷങ്ങൾക്ക് ശേഷവും നന്നായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഒരു 70 കോടിക്ക് അടുത്ത് ചിത്രം ഇതുവരെ കളക്ട് ചെയ്തു എന്നാണ് റിപ്പോർട്ട്. 75 കോടിന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറയുന്നുണ്ട് ഔദ്യോഗികമായിട്ട്. പക്ഷെ അത് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ഉണ്ടായിരിക്കാം. വേൾഡ് വൈഡ് 75 കോടിക്കടുത്ത് കളക്ഷൻ ഈ ഒരു വെക്കേഷൻ സീസണിൽ ആ ചിത്രം നേടിയെടുത്തെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിവിൻ പോളി തന്നെയാണ് കേട്ടോ. നിവിൻ പോളിയുടെ നിതിൻ മോളി എന്നുള്ള കഥാപാത്രം ഇല്ലെങ്കിൽ ആ സിനിമ ഇല്ല എന്നാണ് എൻ്റെ ഒരു പക്ഷം. ഇന്റർവെൽ വരെ ആ പടം അത്യാവശ്യം ലാഗായിട്ട് തന്നെയാണ് പോകുന്നത്. എഴച്ചിലുണ്ട്, പക്ഷെ നമുക്കത് അത്ര വലിയ വിഷയമുള്ള ആളല്ല കേട്ടോ എഴച്ചിലിന്റെ കാര്യത്തിൽ. എനിക്ക് ഏത് പടവും ഏത് രീതിയിലും ഫീൽ ചെയ്യുന്ന ആളാണ്. പക്ഷെ ഈ സിനിമ കുറച്ച് നമുക്ക് എഴച്ചിലുണ്ടാക്കിയോ എന്ന് ചോദിച്ചാൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ അതിലെ അഭിനയിക്കുന്ന താരങ്ങളായാലും അവരുടെ പെർഫോമൻസിന്റെ കാര്യത്തിൽ ധ്യാൻ തരക്കേടില്ലാണ്ട കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ട്. പ്രണവും ഒരു പടിക്ക് മുകളിൽ എത്തിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പഴയകാല സിനിമകളെ അപേക്ഷിച്ച്. പക്ഷെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പൊട്ടൻഷ്യൽ ഇപ്പോൾ അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിസ്സംശയം കരുതാം. കാരണം അതിലെ ഗെറ്റപ്പ് ചേഞ്ചിലൊക്കെ വളരെ മനോഹരമായിട്ടുണ്ടെങ്കിലും ആ ഒരു ശാരീരിക ചേഷ്ടകള് പലപ്പോഴും 30-കാരൻ മേക്കപ്പ് ഇട്ട് മുടി നരച്ചെത്തി എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നു. പ്രച്ഛന്ന വേഷത്തിന്റെ ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ പ്രച്ഛന്ന വേഷധാരികൾ പോലും അവർക്ക് ആ കഥാപാത്രം ഇപ്പോൾ വയസ്സായ ഒരു കഥാപാത്രം അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു നടത്തവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. പ്രണവിൽ നിന്ന് കൂടുതൽ നല്ല മികവുറ്റ കഥാപാത്രങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ ചില്ലറക്കാരനല്ല, അതുകൊണ്ടാണ് ഇത് പ്രതീക്ഷിക്കുന്നത്. മോഹൻലാലിന്റെ മകൻ എന്ന ലെവലിൽ നോക്കുമ്പോൾ ഈ സിനിമ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നിരാശയിൽ പോയിട്ടില്ല, എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് വലിയൊരു കൈയടിക്കേണ്ടതായിട്ടും എനിക്ക് തോന്നിയില്ല. ഒരു ശരാശരി നിലവാരത്തിലേക്ക് അദ്ദേഹത്തിന്റെ അഭിനയം എത്തിയിട്ടുണ്ടെന്ന് മാത്രം. എന്നാൽ അതിനേക്കാൾ ഒരു പടിക്ക് മുകളിലാണ് ധ്യാനിന്റെ വേഷവും. പക്ഷേ ഇവരെ രണ്ടുപേരെയും കാഴ്ചക്കാരനാക്കി മാറ്റുന്ന കാഴ്ച വെറും 20 മിനിറ്റുകൾക്ക് വന്ന നമ്മുടെ നിവിൻ പോളി സാധിച്ചെടുത്തു എന്നുള്ളത് ആ സിനിമ അദ്ദേഹത്തിന്റെ പേരിലേക്ക് ആക്കി മാറ്റി എന്നുള്ളതും നമുക്ക് ഞെട്ടിക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മലയാളി ഫ്രം ഇന്ത്യ എന്നുള്ള സിനിമയ്ക്ക് വലിയ കാഴ്ചക്കാര് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പടം വൻ വിജയമാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ഇതുവരെ നേടിയെടുക്കാൻ സാധിച്ചിരുന്ന 75 കോടിക്കടുത്താണെങ്കിൽ ഇതിപ്പോൾ ഏകദേശം 130 കോടിക്ക് മുകളിലേക്ക് ആയി നമ്മുടെ രംഗണ്ണന്റെ ആവേശത്തിലൂടെയുള്ള കളക്ഷൻ. അത് തന്നെയാണ് എനിക്കെടുത്ത് പറയാനുള്ളത്. കാരണം നിങ്ങൾക്കും ഇത് ഏകദേശം തിയേറ്ററുകളിൽ കണ്ടറിയാൻ സാധിക്കപ്പെട്ടു. തൃശ്ശൂർ നോക്കുമ്പോൾ ഞാൻ തൃശ്ശൂരാണ്, തൃശ്ശൂർ സ്വദേശിയാണ്. അപ്പൊ തൃശ്ശൂർ ഞാൻ കാണുന്ന കാഴ്ച ആദ്യത്തെ ആഴ്ചയിൽ തന്നെ അവിടെ ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. രാഗം തിയേറ്ററിൽ പിന്നത്തെ ആഴ്ച ഇപ്പോ ഈ പവി എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ ആ പടം പൂർണ്ണമായിട്ട് എടുത്തു മാറ്റിയ പോലെയാണ് കാണുന്നത്. അതുപോലെ തന്നെ പല തിയേറ്ററുകളിലും അത് മാറ്റപ്പെട്ട് കഴിഞ്ഞു. നാളത്തെ സിനിമയ്ക്ക് വേണ്ടി മാറ്റപ്പെട്ട് കഴിഞ്ഞു. നല്ല ആവേശത്തിന് ഇപ്പോൾ ആളുണ്ട് എന്നുള്ളതാണ് കാര്യം. ആവേശത്തിന് അത്യാവശ്യം ഫാസ്റ്റ് ഫീലിംഗ് തന്നെയാണ് പല ടിക്കറ്റുകളുണ്ട്. ശനി ഞായറൊക്കെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഈ സിനിമയ്ക്കുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ ഇതൊരു വല്ലാത്തൊരു ബ്ലോക്ക് ബസ്റ്ററിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ 150-നും 200-നും ഇടയിൽ ഒരു നല്ലൊരു കോടി കളക്ഷൻ ഈ സിനിമ ഉണ്ടാക്കിയേക്കാം. മാത്രമല്ല തമിഴ്നാട്ടിലും കർണാടകയിലും ഹൈദരാബാദിലൊക്കെ തെലുങ്കാനയിലൊക്കെ വലിയ രീതിയിലുള്ള റീച്ച് ഈ സിനിമ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇത് ഹിന്ദിയിലേക്ക് വന്നാൽ പോലും അതിശയിക്കേണ്ട കാര്യമില്ല. കാരണം ഫഹദിന് അത്യാവശ്യം നല്ല ഫാൻസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റാർഡം ഡെവലപ്ഡ് ആയി എന്നുള്ള കാര്യം നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. ഏതായാലും aavesham തന്നെയാണ് വിഷു വിന്നർ എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഫഹദിന്റെ അഭിനയ വിസ്മയം തന്നെയാണ് സിനിമയിൽ കാണുന്നത്. കാരണം അതിന്റെ കഥാപാത്രമായിട്ട് അദ്ദേഹം അഴിഞ്ഞാടുകയാണ്, അഴിഞ്ഞാടുക. കാരണം അതിലെ മൂന്ന് കഥാപാത്രങ്ങളായിട്ട് എത്തുന്ന മൂന്ന് കുട്ടികളും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥാഗതികളെ കുറിച്ച് പറയുകയാണെങ്കിൽ കഥ എന്നല്ല അവിടെ പ്രധാനം, ആ കഥാപാത്രങ്ങൾ പോകുന്ന വഴിയും അവരുടെ ആ മനോഭാവങ്ങളും അവരുടെ മനോധർമ്മം അനുസരിച്ചുള്ള അവരുടെ പകർന്നാട്ടവും എല്ലാം തന്നെയാണ് സിനിമയിൽ കാണാനുള്ളത്. പ്രത്യേകിച്ച് അമ്പാൻ എന്ന കഥാപാത്രമായിട്ട് സജിൻ ഗോപി തകർത്താടുന്ന വേഷവും അതുപോലെ അതിൽ വന്ന നഞ്ചപ്പ എന്ന കഥാപാത്രമായിട്ട് വരുന്ന കരാട്ടെ മാസ്റ്ററായിട്ട് എത്തുന്ന ആ കഥാപാത്രം ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. ഒരു ഹിന്ദിക്കാരായിട്ട് വരുന്നവര്. ഇതിലെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഫഹദിനെ തന്നെയാണ്. ഒപ്പം തന്നെ കടപിടിച്ച് നിൽക്കുന്ന ആള് അമ്പാനായിട്ട് എത്തിയ സജിൻ ഗോപുവാണ്. അപ്പൊ എന്തായാലും ഇവരെ രണ്ടുപേരെയും ഒഴിവാക്കിക്കൊണ്ട് ഈ സിനിമയെ കുറിച്ച് ചിന്തിക്കാൻ തന്നെ പറ്റത്തില്ല. അതിന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ആ സിനിമയിലെ സുഷിൻ ശ്യാമിന്റെ സംഗീതമാണ്. പിന്നെ ആക്ഷൻ കൊറിയോഗ്രഫിയാണ്. വലിയ മനോഹരമായ രീതിയിലെ ക്യാമറ വർക്കും എഡിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. കലാസംവിധാനം മനോഹരമായിട്ടുണ്ട്. ഇതെല്ലാം നോക്കി കാണുമ്പോൾ ചിത്രം ഔട്ട് ആൻഡ് ഔട്ട് ഒരു എന്റർടൈനർ തന്നെയാണെന്ന് നിസ്സംശയം കരുതാം. അപ്പോ ഈ ഒരു ആവേശവും അതുപോലെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് aavesham തന്നെയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരേ ദിവസം റിലീസായി രണ്ട് ചിത്രങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. Bye bye.